ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ SITയുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ദേവസ്വം ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. വിശദാംശങ്ങളുമായി ഇപ്പോൾ സൈമ ചേരുകയാണ്. സൈമ, ശബരിമല റിപ്പോർട്ടിൽ അന്തിമമായി കണ്ടെത്തിയിരിക്കുന്നത് എന്തൊക്കെയാണ്? വിശദാംശങ്ങൾ.
സജി, ഇന്ന് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ദിവസം തന്നെയാണ് ഇന്നെന്ന് പറയാം. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റിംഗ് ആണ് ഹൈക്കോടതിയിൽ അല്പസമയത്തിനകം നടക്കുക. ഇതുവരെയുള്ള അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ടെല്ലാം SITയുടെ തലവൻ നേരിട്ടാണ് SP Sasidharan ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുക. കഴിഞ്ഞ തവണ ഏറ്റവും ഒടുവിൽ ഡിസംബർ 3-ന് ശബരിമലയിലെ റിപ്പോർട്ട്, അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ദേവസ്വം ബെഞ്ച് വളരെ വിമർശനമൊക്കെ അന്വേഷണ സംഘത്തിന് മേൽ ഉന്നയിച്ചിരുന്നു. അതായത് ഏറ്റവും ഒടുവിലായി പത്മകുമാറിന്, CPM നേതാവായ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം കേസിന്റെ അന്വേഷണത്തിൽ മെല്ലെപ്പോക്കാണെന്നുള്ള ഒരു വിമർശനമായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ വലിയ തോക്കുകളിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം നീങ്ങുന്നില്ല, അറസ്റ്റ് നടക്കുന്നില്ല എന്നൊരു ചോദ്യവും ഹൈക്കോടതി ഉന്നയിച്ചിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ദേവസ്വം അധ്യക്ഷൻ S Prashant, അതുപോലെ തന്നെ മറ്റു പ്രമുഖരുൾപ്പെടെയുള്ളവരുടെ എല്ലാം അറസ്റ്റിന് ശേഷമുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇന്ന് കോടതിയിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായും ഇവരോടൊക്കെയുള്ള ചോദ്യം ചെയ്യലും ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെയാകും ഇന്നത്തെ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടാവുക. ഇതെല്ലാം അല്പസമയത്തിനകം തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഇന്നത്തെ ആദ്യത്തെ കേസായി തന്നെ ഹർജി പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ നമുക്ക് അറിയാൻ സാധിച്ചത്. ആദ്യം തന്നെ മുൻ ദേവസ്വം ബോർഡ് അംഗമായ വിജയകുമാർ, അതുപോലെ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari, Govardhan എന്നിവരുടെ അറസ്റ്റ് സംബന്ധിച്ച വിവരങ്ങളും ഇന്ന് കോടതിക്ക് കൈമാറും. ഇന്നിപ്പോൾ നാലാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ് SP Sasidharan കോടതിയിൽ നേരിട്ട് ഹാജരാക്കുന്നത്. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും ഒക്കെ ഉന്നയിച്ചത് ഇതിലൊരു അന്തർ രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള ഇടപെടലും അതുപോലെ തന്നെ അന്തർ സംസ്ഥാന പുരാവസ്തു കള്ളക്കടത്ത് സംഘവുമായൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് SIT അന്വേഷണം നടത്തിയിരുന്നു. അതിന്റെ റിപ്പോർട്ടും കണ്ടെത്തലുകളും ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. അതുപോലെ തന്നെ ചെന്നൈയിലെ വ്യാപാരിയായ ഡി മണിയെ ചോദ്യം ചെയ്തതിന്റെ വിവരങ്ങളും ഇന്ന് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്.
ശരി സൈമ, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ SITയുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും.
ഏതായാലും ഇന്ന് അന്വേഷണ
ദേവസ്വം ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് സൈമ.